5 ലക്ഷം ജനങ്ങളുടെ വിശപ്പകറ്റി ലയൺസ് ഡിസ്ട്രിക്ട് 318 D relieving hunger പദ്ധതിയുടെ 600-ാം പ്രോജക്ട് ലക്കിടി പോളി ഗാർഡനിൽ. ലയൺസ് ഡിസ്ട്രിക്ട് 318 ഡിയുടെ ആഭിമുഖ്യത്തിൽ ലയൺസ് ഇന്റർനാഷണൽ സർവീസ് പദ്ധതിയായ റിലീവിംഗ് ഹങ്കറിന്റെ 600-ാം പ്രോജക്ട് ബുദ്ധിമാന്ദ്യം വന്ന പുരുഷന്മാർക്കുള്ള പുനരധിവാസ കേന്ദ്രമായ ലക്കിടി പോളി ഗാർഡനിൽ വെച്ച് നടന്നു. ക്രിസ്തുമസ് ആഘോഷങ്ങളോടൊപ്പം നടന്ന ചടങ്ങ് മുൻ ഗവർണർ ജോസഫ് ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വില്വാദ്രി പാമ്പാടി ലയൺസ് ക്ലബ് ലീഡർ വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. Relieving hunger district coordinator James Valappila മുഖ്യപ്രഭാഷണം നടത്തി. ലോക ജനസംഖ്യയിൽ 10 ശതമാനത്തോളം പേർ വിശപ്പിന്റെ വിളി അനുഭവിക്കുന്നതിനാലാണ് ലയൺസ് ഇന്റർനാഷണൽ സർവീസ് പ്രോജക്റ്റായ റിലീവിംഗ് ഹങ്കറിനെ ഏറ്റവും പ്രധാന പദ്ധതിയായി ഏറ്റെടുത്തതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുൻ ഗവർണർ ജോസഫ് ജോൺ പറഞ്ഞു. 5 ലക്ഷം ജനങ്ങളിലേക്ക് റിലീവിംഗ് ഹങ്കറിന്റെ സേവനങ്ങൾ എത്തിക്കാൻ 170 ക്ലബ്ബുകളുടെ സഹകരണത്തോടുകൂടി 600 സർവീസ് പ്രോജക്റ്റിലൂടെ സാധിച്ചു എന്ന് മുഖ്യ പ്രഭാഷണത്തിൽ relieving hunger district coordinator James Valappila പറഞ്ഞു. Lions cluster ambassador Samuel Thomas, cluster PRO P Krishnakumar, additional cabinet secretary Unni Vadakkanchery, joint cabinet സെക്രട്ടറിമാരായ സാബു Jacob, U Karunakaran, region chairman Hamza Ali, zone chairman Ashokan MP, Thrissur Lions Club president C T Rappai, lion Manoj Kumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്തേവാസികളുമായി ലയൺസ് ക്ലബ് അംഗങ്ങൾ ക്രിസ്തുമസ് ആഘോഷിച്ചു.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.